നിൻ സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യകൃപകളാൽ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ, കേൾപ്പിക്കുക നിൻ Swargeeya Naadam.
Swargeeya Naadam ശ്രവിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും പ്രഭാതവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമ്മെ ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കുന്നത് ആരാണ്? നാം ചെറുപ്പമായിരിക്കുമ്പോൾ നമ്മെ നമ്മുടെ മാതാപിതാക്കൾ നിയന്ത്രിക്കുന്നു. പ്രായമായി വരുന്തോറും മറ്റു പലരും നമ്മെ നിയന്ത്രിക്കുന്നു. അധ്യാപകർ, ഭാര്യ, ഭർത്താവ്, മക്കൾ, അങ്ങനെ പലരും നമ്മെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും നിയന്ത്രിച്ചെന്ന് വരാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മെ നിയന്ത്രിക്കുന്നതും നമ്മുടെ മേൽ പിടിമുറുക്കിയിരിക്കുന്നതുമായ ഒരാളുണ്ട്. അത് മറ്റാരുമല്ല, സമയമാണ്. സമയം നമ്മെ നിയന്ത്രിക്കുന്നത് പോലെ മറ്റാരെങ്കിലും നിയന്ത്രിക്കുന്നുണ്ടോ എന്ന സംശയമാണ്. കാരണം ജീവിതത്തിൻ്റെ എല്ലാ സമയത്തും നമ്മുടെ മേൽ വളരെയധികം സ്വാധീനവും നിയന്ത്രണവും ചെലുത്തുന്ന ഒന്നാണ് സമയം. സമയത്തിൻ്റെ നിയന്ത്രണത്തിൽ വരാത്ത ഒരു മനുഷ്യനുമില്ല എന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ജ്ഞാനികളിൽ ജ്ഞാനിയായ സോളമൻ രാജാവ് തിരുവെഴുത്തിൽ സമയത്തെപ്പറ്റി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. സഭാപ്രസംഗികളുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിൻ കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം, കൊല്ലുവാൻ ഒരു കാലം, സൗഖ്യമാക്കുവാൻ ഒരു കാലം, ഇടിച്ചു കളവാൻ ഒരു കാലം, പണിവാൻ ഒരു കാലം, കരവാൻ ഒരു കാലം, ചിരിപ്പാൻ ഒരു കാലം, വിലപിപ്പാൻ ഒരു കാലം, നൃത്തം ചെയ്യുവാൻ ഒരു കാലം, കല്ലു പെറുക്കി കളവാൻ ഒരു കാലം, കല്ലു പെറുക്കി കൂട്ടുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാതിരിപ്പാൻ ഒരു കാലം, സമ്പാദിപ്പാൻ ഒരു കാലം, നഷ്ടമാക്കുവാൻ ഒരു കാലം. ഇങ്ങനെ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ രാജാവ് പറയുകയാണ്, ഓരോന്നിനും അതാതിൻ്റെ കാലം ഉണ്ട്. നാം വായിച്ചു കേട്ടതായ ഈ ഭാഗത്തെ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും പ്രതിനിധാനം ചെയ്യുന്നു. മനുഷ്യായുസിനെ സംബന്ധിച്ച് തിരുവെഴുത്ത് പറയുന്നത് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാണ് എന്നത്രേ. 70 സംവത്സരം, ഏറെയായാൽ 80 എന്ന് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്. ഒരു പക്ഷേ അതിനേക്കാൾ ചില വർഷങ്ങൾ കൂടെ നാം ജീവിച്ചിരുന്നെന്ന് വരാം. എന്തായിരുന്നാലും ഏകദേശം 25,000 ദിവസങ്ങൾ അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടെ കൂടുതൽ ഒക്കെയാണ് മനുഷ്യ ആയുസ് ലഭിക്കാറുള്ളത്. ഓരോ ദിവസവും നമ്മുടെ ആയുസ്സിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നാം സമയത്തെപ്പറ്റി നല്ല ബോധ്യമുള്ളവരായി ജീവിക്കേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞുപോയ ദിവസങ്ങൾ നമുക്ക് പിന്നീട് കിട്ടാറില്ല. കഴിഞ്ഞുപോയ ഓരോ അവസരങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോയ സമയങ്ങൾ തന്നെയാണ്. ഓരോ സെക്കൻഡുകൾ കഴിയുന്തോറും നമ്മുടെ ആയുസ്സിൽ നിന്ന് അത്രയും സമയം കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ദാവീദ് രാജാവ് എഴുതിയിരിക്കുന്ന ഒരു ഭാഗം കൂടെ ഇത്തരുണത്തിൽ വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 39-ാം സങ്കീർത്തനം 4 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യഹോവേ, എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ക്ഷണികൻ എന്ന് ഞാൻ അറിയുന്നുവല്ലോ. ഇതാ നീ എൻ്റെ നാളുകളെ 4 വിരൽ നീളമാക്കിയിരിക്കുന്നു. എൻ്റെ ആയുസ് നിന്റെ മുൻപാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം. അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു നിശ്ചയം. അവൻ ധനം സമ്പാദിക്കുന്നു, ആർ അനുഭവിക്കും എന്നറിയുന്നില്ല. അങ്ങനെ ചുരുങ്ങിയ ആയുസിൽ മനുഷ്യർ വ്യർത്ഥമായി ധനസമ്പാദനത്തിനു വേണ്ടി ഓടുകയാണ്. എന്തൊക്കെയോ സമ്പാദിച്ചു കൂട്ടുന്നു, അവസാനം ഒന്നുമില്ലാത്തവനായി ലോകത്തിൽ നിന്ന് കടന്നുപോകുന്നു. ഈ ലോകത്തിൽ ലഭിക്കുന്നതായ ആയുസ്സിൽ സമ്പാദിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? ആത്മരക്ഷയാണ്. അതെങ്ങനെയാണ് നമുക്ക് ലഭിക്കുക? ദൈവവചനം ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന നാമമല്ലാതെ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. ആ കർത്താവായ യേശു ക്രിസ്തുവിൽ ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് ആത്മരക്ഷ ലഭിക്കുന്നു. നിത്യതയിൽ അവർ ദൈവത്തോട് കൂടെയായിരിക്കുന്നു. അല്ലാത്തവർ നിത്യമായ നരകാഗ്നിയിലേക്ക് അവരുടെ പാപനിമിത്തം തള്ളപ്പെടുന്നു. ഈ വചനം ശ്രവിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുവാനും രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ആത്മരക്ഷ പ്രാപിച്ച് ദൈവത്തോടു കൂടെ നിത്യത മുഴുവൻ ജീവിക്കുവാനും കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ആത്മരക്ഷയ്ക്കായി താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവായ യേശുവേ, എനിക്കങ്ങേ ആവശ്യമാണ്. അവിടുന്ന് ദൈവമായിരുന്നുവെന്നും ഈ താണ ലോകത്തിലേക്ക് മനുഷ്യനായി ജനിച്ച് എൻ്റെ പാപത്തിനു വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഞാൻ എൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നു. എന്നെ അവിടുത്തെ വകയാക്കണമേ. ആമേൻ. Swargeeya Naadam ശ്രവിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
തേടി വന്ന് വീണ്ടെടുത്ത ദൈവസ്നേഹത്തിൻ ശ്രേഷ്ഠ ശബ്ദം ഓരോ ദിനവും കേൾക്കുവാൻ Swargeeya Naadam, the heavenly voice.
വാനത്തിൻ കീഴേ ഭൂമിമിതേ വാനവനേശു നാമമന്യേ.
വാനത്തിൻ കീഴേ ഭൂമിമിതേ വാനവനേശു നാമമന്യേ.
രക്ഷിപ്പാൻ മാർഗം വേറെയില്ല, രക്ഷകനേശു താൻ വഴിയേ.
രക്ഷിപ്പാൻ മാർഗം വേറെയില്ല, രക്ഷകനേശു താൻ വഴി.
വരുവേ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.